ഹായ് ഡിയേഴ്സ്, അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ ദിവസം എത്തിട്ടോ. ഇന്ന് എൻ്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേ ആണ്. ഇന്ന് എൻ്റെ അമ്മക്ക് ഞാനൊരു സർപ്രൈസ് കൊടുത്ത ദിവസം കേട്ടോ. സർപ്രൈസ് എന്താ നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ അമ്മേൻ്റെയും എൻ്റെയും വോയിസുകളാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ അമ്മക്ക് കൊടുത്തപ്പോൾ ഇതായിരുന്നു ഞാൻ അമ്മക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് കാലമായിട്ട് അമ്മക്ക് വാങ്ങിക്കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒന്നായിരുന്നു. പക്ഷേ ഇങ്ങനെ നീണ്ട് നീണ്ടു പോയി. പക്ഷേ ഈ കൊല്ലത്തെ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അമ്മേനെ സർപ്രൈസ് ചെയ്തൊക്കെ കേട്ടോ ഇന്നുള്ളത്.
തുറന്നിട്ട് വെച്ചോക്കട്ടെ.
ഉം.
എന്ത് വാങ്ങില്ല.
ദേ നോക്കി, സാധാരണ മായം കലർന്ന ആഭരണത്തില് ഇതുപോലെ സ്വർണം പൂശാറില്ല. സ്വർണം കുറച്ചുണ്ടെന്നേ ഉള്ളൂ, സാധനം പോകാം. താനിപ്പോ ഈ സ്വർണ്ണമാണോ പറഞ്ഞ് പറ്റിച്ചതാണോ?
എന്റെ പടച്ചോന്റെ പൊന്നു, ഈ പൈസ ഇല്ലാത്തവർക്കില്ല.
നോക്കാനൊന്നും കണ്ടില്ലേ മുഴുവൻ
ഇത് നോക്കിട്ട് നോക്ക്.
അയ്യോ എന്റെ ഈശ്വരാ, എന്റെ പൊന്നു എന്തിനാ വാങ്ങിച്ചത്?
വെളുത്തിരിക്കുന്നത്. വിശ്വാസം വരണ്ടേ ഉള്ളൂ.
ഏ ഏ അയ്യോ, ഇതെന്താ ഇതെന്ത് കിട്ടിയ പൈസ?
ടിവിയിൽ വെച്ചേക്കുന്നു.
പൈസ പൈസ.
കുറി കിട്ടിയാ? കുറി കിട്ടിയാ?
അല്ല, TDS കുറിയിട്ടേനല്ല ഇത് വാങ്ങിയത്.
ആ
TDS കിട്ടിയതാ.
എന്റെ തമ്പായി, ഇതെന്തിനാണ് പൊന്നെ?
ലോക്കറ്റ് നോക്ക്, ആരാ നോക്ക്.
അല്ല ഏ അല്ല, ഗുരുവായൂരപ്പൻ നമുക്കില്ലേ?
ഏതുമ്പൊക്കെ ഉണ്ട്.
ഒരു ഫോട്ടോ ഗുരുവായൂരപ്പൻ ഉണ്ടല്ലോ ഒന്ന്.
എന്നിട്ട് കഴുത്തിലുണ്ടോ?
കഴുത്തിലില്ല, ബാങ്കില്.
ആ ആ ബാങ്കിലായിട്ട് കാര്യമില്ല.
അയ്യോ അയ്യോ, കട ഇഷ്ടം പോലെ ഉണ്ട് പിന്നെ കട ഇപ്പോൾ.
ആരാ അത്? പിന്നെ ഇത് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്റെ പൊന്നു, എന്തിനാ വാങ്ങിയത്?
നമുക്ക് കണ്ടിട്ട് കണ്ടിട്ട് മതി തോന്നില്ല.
ഞാൻ എത്ര കാലമായി കഴുത്തിലിട്ടിട്ട് ഒരു പൊന്നിനെന്നറിയോ? ഒരു ചെയിനുണ്ട്, 5-6 കൊല്ലമായിട്ട് ബാങ്കിൽ കിടക്കുന്നു.
ഉം.
ഇമോഷണലോ.
സ്വർണ്ണം എപ്പോഴും അസറ്റാ, എപ്പോഴും എടുത്താൽ.
വലുത് ഞാൻ വാങ്ങണിച്ചു, വലുത് വാങ്ങാതെ ഗതിയൊന്നുമില്ലാണ്ട്.
ഇത്രയും വില കൂടുതലുള്ള സമയത്ത് പൊന്ന് വാങ്ങണ്ടില്ലയോ?
പിന്നെ വാങ്ങാനുള്ളപ്പോ തന്നെ വാങ്ങണ്ടേ. എനിക്കിത് ഞാൻ ഇട്ട് ഇട്ട് തരട്ടെ.
പിന്നെടാ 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 പിന്നെ പിന്നെടാ പിന്നെടാ അത് അത് പിന്നെ മുറുക്കിയൊക്കെ ഇടടാ, അത് പോയി
ആ പിന്നിടൂല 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 പിന്നിടൂല. മുറുക്കിയിടാൻ നേരക്ക് നോക്കട്ടെ, മുറുക്കിയിടാൻ നോക്കട്ടെ.
എങ്ങനെ ഉണ്ടോക്കാൻ.
പിന്നിടാൻ അലമാരിൽ വെക്കാനല്ലല്ലോ ഇത് വാങ്ങിയത്.
അത് പിന്നെടാ, പിന്നെ മുറുക്കിയിടടാ, മുറുക്കിയിടാ പോലെ.
നല്ല മുറുക്കിക്കുന്നു, നൂലിട്ടും കെട്ടിത്തരാം.
അയ്യോ, നോക്ക്, ഗുരുവായൂരപ്പനില്ലേ മുമ്പിൽ?
നല്ലതാണ്.
ആ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കൃഷ്ണ വിളിക്കുമ്പോൾ ഇങ്ങോട്ട് നോക്കി കൃഷ്ണ വിളിക്കുക. ഇഷ്ടപ്പെട്ടു.
ഈ പൊന്നത്തെ വില കൂടിയ സമയത്ത് വാങ്ങണത്, വില കുറയുമ്പോ വാങ്ങിയാ പോരെ?
കുറേ ആയി ഞാൻ വാങ്ങിത്തരാം വാങ്ങിത്തരാം വിചാരിക്കുന്നു.
ഏ, വില കുറയുമ്പോ വാങ്ങിയാ പോരെ?
കുറയില്ല, കൂടി കൂടി വരും,
വില പൊന്നിന് കുറയില്ല, പൊന്നിന് വില
ഏ?
കൂടിക്കൊണ്ടിരിക്കും.
കുറയില്ല.
ഇപ്പോൾ വാങ്ങിച്ചാൽ നല്ലത്, എത്ര നേരത്തെ ആണെങ്കിൽ അത്ര നല്ലത്.
ഉം.
കൂടിക്കൊണ്ടിരിക്കും സ്വർണ്ണത്തിന്.
എന്താ ഒന്നും കൂടി മുറുക്കിക്കാളെ.
ഇത് എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും എന്ത് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും കാതിലത്തെ പോലെ കഴുത്തുനിന്ന് എടുത്ത് മാറ്റുകയേ ചെയ്യരുത് കേട്ടോ. ഇപ്പോഴേ ഞാൻ പറയുന്നുണ്ട്. വലിയ വണ്ണുള്ളൊന്നും വാങ്ങി തരാനുള്ള ഗതി എനിക്കിപ്പം ഇല്ല. ഫ്യൂച്ചറിൽ എനിക്ക് ഗതി ഉണ്ടാകുമ്പോൾ ഞാൻ വാങ്ങിത്തരാം. അതിപ്പോൾ ഇതിട്ട് നടന്നു.
അമ്മ കരഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ച നിമിഷം ചിലപ്പോൾ ഇതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം.